ഞാൻ Maniamma. ഇപ്പൊ എനിക്ക് 74 വയസ്സായിട്ടുണ്ട്. 11 തരം വാഹനങ്ങൾ ഓടിക്കാനുള്ള ലൈസൻസ് ഉണ്ട്. 2 വീലർ JCB മുതൽ ട്രെയിലർ വരെ ഓടിക്കാനുള്ള ലൈസൻസാണ് എനിക്കുള്ളത്. എൻ്റെ ജീവിതം നിങ്ങൾക്ക് അതൊരു പ്രചോദനം ആവുമെങ്കിൽ അതിലെനിക്ക് വളരെ സന്തോഷമുണ്ട്. എനിക്ക് 12 തരം വാഹനങ്ങൾ ഓടിക്കാനുള്ള ലൈസൻസാണ് ഉള്ളത്. അത് ഒന്ന് 2 wheeler, 3 wheeler, 4 wheeler, bus, lorry, trailer, road roller, tractor, hazardous, JCB, forklift, crane, അത്രയും വാഹനങ്ങൾ ഓടിക്കാനുള്ള ലൈസൻസാണുള്ളത്. എനിക്ക് 2021-ല് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടി. അത് പ്രായമുള്ള ഒരാൾ എന്ന നിലയിൽ ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ ഓടിക്കുന്നുള്ള അതിനുള്ള ബഹുമതിയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. എനിക്ക് 12 തരം വാഹനങ്ങൾ ഓടിക്കാനുള്ള ലൈസൻസാണുള്ളത്. അത്രയും വാഹനങ്ങൾ ഓടിക്കാനുള്ള ലൈസൻസ് ഉള്ളത് കൊണ്ടാണ് എനിക്ക് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ കയറാൻ സാധിച്ചത്. റോഡിലൂടെ ഓടണ എല്ലാ വാഹനങ്ങളുടെയും ലൈസൻസ് ഓടിക്കാനുള്ള ലൈസൻസ് എനിക്ക് ഉണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. ഇനി പ്ലെയിൻ, ട്രെയിൻ അതൊക്കെ ഓടിക്കാനുള്ള ലൈസൻസാണ് വേണ്ടത്. അതിനൊന്നും എനിക്ക് ഇനി ഈ പ്രായത്തിൽ ഇനി അതൊന്നും സാധിക്കില്ലെന്നുള്ളത് കൊണ്ട് ആ ആഗ്രഹമൊക്കെ വിട്ടിരിക്കുവാണ്. ഞാൻ ഒരിക്കലും എനിക്കിങ്ങനെ ഒരു ലൈസൻസ് എടുക്കാൻ സാധിക്കുമെന്ന് അങ്ങനെയൊന്നും വിചാരിച്ചിട്ടില്ലാത്ത ഒരു കാലഘട്ടത്തിലായിരുന്നു എനിക്ക് 4 വീലർ ലൈസൻസ് 81-ല് കിട്ടിയത്. അന്ന് സ്ത്രീകളൊന്നും അധികം വാഹനം ഓടിച്ച് ലൈസൻസ് എടുത്തിട്ടില്ലാത്ത ആ ഒരു കാലഘട്ടത്തിലാണ് ഈ 4 വീലർ ലൈസൻസ് എടുത്തത്. അത് എൻ്റെ ജീവിതത്തിലെ മറക്കാനാവാത്ത ഒരു സംഭവം തന്നെയാണ്. 1978-ലാണ് ഞങ്ങൾ A2Z driving school തുടങ്ങിയത്. അന്നേരമൊന്നും പഠിപ്പിക്കൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കലോ അതൊന്നും ഈ നമ്മുടെ കേരളത്തിൽ സാധിച്ചിരുന്നില്ല. കുറെ സ്ട്രഗിൾ ചെയ്തിട്ടാണ് അതിനുള്ള സാധ്യതയൊക്കെ ഉണ്ടായത്. ഡ്രൈവിംഗ് സ്കൂളുകളൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് നമുക്ക് ബസ് സർവീസ്, ലോറി സർവീസ് ഒക്കെയാണ് ഉണ്ടായിരുന്നത്. ഐലൻഡ് ട്രാൻസ്പോർട്ടിൽ നിന്ന് സാധനങ്ങൾ കൊല്ലത്തോട്ടും കായംകുളത്തോട്ടും ഒക്കെ കൊണ്ടുപോകാനായിട്ട് ലോറി സർവീസാണ് ധാരാളമായിട്ടുണ്ടായിരുന്നത്. ഡ്രൈവേഴ്സിന് ധാരാളം ആവശ്യമുണ്ടെന്നുള്ള ആ ഒരു തോട്ടിലാണ് നമ്മൾ ഹെവി ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങാനുള്ള ഒരു കാരണം.
कर लिया तू सात समंदर।